റോബിനെ കണ്ടപ്പോഴേ ഞങ്ങൾ രേണുവിന്റെ കാര്യം ചോദിച്ചിരുന്നു. ആ വീഡിയോ കണ്ടിരുന്നോ?
നിങ്ങളാണോ ചോദിച്ചത്? ആ, ഞാൻ കണ്ടിരുന്നു.
അവര് പറഞ്ഞ അവരുടെ ഈ പറഞ്ഞ പോലെ അവര് സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അവരെന്നെ പറ്റി സംസാരിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം അത്രയും വലിയ ആൾക്കാർ നമ്മളെ പോലുള്ള ഒരു സാധാരണ ഒരാളെ പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ ആരും ഇല്ലാത്ത എന്നെ പറ്റി തന്നെയാണ് അവർ സംസാരിച്ചത്. അത് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഇഷ്ടത്തിന് അവരെ എന്നെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര ഇഷ്ടമായിരുന്നു, സന്തോഷമായി. അതുപോലെ ആരതി മാം പറയുന്നുണ്ട് എനിക്ക് renusudhi ഇഷ്ടമാണ്, ഭയങ്കര ഓപ്പണായിട്ടാണ് പറയുന്നത്.
ഇഷ്ടമാണെന്ന് തുറന്നു പറയുന്നു.
അപ്പം റോബിൻ സാറും പറയുന്നുണ്ട്, എന്താ പറയുക, നമുക്ക് രേണുവിനെ വെച്ചിട്ടൊരു ഇത് ചെയ്യാന്നേ, ഷൂട്ട് ചെയ്യാന്ന്.
ചെയ്യാം.
എന്നെ വിളിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ പോയി ചെയ്തിരിക്കും. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എനിക്ക് റിപ്ലൈയും തന്നിട്ടുണ്ട് ആരതി മാം.
അവര് എന്താ
മറന്നാ? ഇവിടെ ഉത്തരം പറയാൻ തയ്യാറായിട്ട് നിൽക്കാൻ മറന്നുപോയോ ചോദ്യം?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളാരാണ്? ഇപ്പോൾ കുറേ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ടല്ലോ.
മനസ്സിലായില്ല. പോസിറ്റീവായിട്ട് ചെയ്യുന്നവർ, കമന്റ്സ് തരുന്നവരെല്ലാം എൻ്റെ സപ്പോർട്ടേഴ്സായിട്ട് ഞാൻ കരുതുന്നു.
എന്നാലും ആരെങ്കിലും ഒരു പർട്ടിക്കുലർ വ്യക്തി ഉണ്ടാവുമല്ലോ.
പർട്ടിക്കുലർ വ്യക്തിയൊന്നുമില്ലല്ലോ, ഒരുപാട് പേര് പോസിറ്റീവ് തരുന്നുണ്ട്. അവരൊക്കെ എൻ്റെ നല്ല എന്താ പറയുക ആൾക്കാർ തന്നെയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
പൊടി ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ വിളിക്കാന്നുള്ള അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് തയ്യാറാക്കിയിട്ടുണ്ട് രേണുസുധിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അല്ല എന്താ ചോദിച്ചെന്താ പറഞ്ഞു?
അല്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ.
ഒരുപാട് സന്തോഷം.
വിളിച്ചായിരുന്നോ?
ഇല്ല, ഞാൻ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്തിരുന്നു.
കോണ്ടാക്ട് ചെയ്തായിരുന്നു?
എനിക്കും തിരിച്ച് കോണ്ടാക്ട് ചെയ്തിരുന്നു, വിളിക്കാമെന്ന് പറഞ്ഞു, സംസാരിക്കാമെന്ന്. ഭയങ്കര സന്തോഷം. അത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞു.
അല്ല, എല്ലാവർക്കും നെഗറ്റീവ് ആയിരുന്നുണ്ട്. അപ്പൊ റോബിനാണെങ്കിലും ഒരു കാലത്ത് അലറുന്നു അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് റോബിൻ ഒരുപാട് ട്രോമയിൽ കൂടെ കടന്നു പോയിട്ടുണ്ടല്ലോ.
എല്ലാവർക്കും നെഗറ്റീവ് ഉണ്ട്, അതായത് നെഗറ്റീവ് ഉണ്ടെന്നല്ല, എല്ലാവർക്കും നെഗറ്റീവ് വരും.
നെഗറ്റീവ്.
നല്ല ആൾക്കാർക്കും ഒക്കെ നെഗറ്റീവ് വരുന്ന ഓരോരുത്തരുടെ മനസ്സിന്റെ ചിന്താഗതികളാണ് അല്ലേ? ഇപ്പൊ നമ്മളവിടെ ഇരുന്നോണ്ട് പറഞ്ഞാൽ അവര് പോസിറ്റീവ് കമന്റ് ഇടത്തില്ല. അവരുടെ മനസ്സിന്റെ ചിന്താഗതികളാണ് അവര് ടൈപ്പിങ്ങിലൂടെ അല്ലെങ്കിൽ അവര് ചെയ്യണത്. വെറും സംസ്കാരമില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന അവരുടെ സ്വഭാവമാണ് അവരത് ചെയ്യണത്, ടൈപ്പ് ചെയ്യുന്നത്. എനിക്ക് ഇനിയിപ്പം ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം അവരുടെ മനസ്സിന്റെ ദുഷിച്ച ചിന്തകളാണ് ഞങ്ങളെ പോലുള്ളവരുടെ ഇതിൽ കമൻസിൽ വന്ന് എഴുതുന്ന ചിന്തകൾ. അല്ലാതെ മനസ്സിന്റെ ചിന്തയല്ലേ പുറത്തോട്ട് വരുന്നത്.
ഇപ്പൊ രേണു ഇപ്പൊ ക്ലീവേജ് കാണിക്കുന്നു, നേവല് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇതൊന്നും പോട്ടെ, ഇത് കാണിക്കാത്ത ഏതെങ്കിലും നടിമാരുണ്ടോ?
ഞാൻ കാണിച്ച എന്താ കാണാൻ ആൾക്കാരില്ലാത്തതുകൊണ്ടാണോ അതോ കാണിക്കാത്ത ഏതെങ്കിലും നടിമാരുണ്ടോന്ന് എന്നോടാണോ ചോദിക്കുന്നത്?
അല്ല, ചോദിക്കാം.
അല്ല, അതിനെക്കുറിച്ച് എന്താ ഇത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ രീതിയിൽ ഇഷ്ടമുള്ള പോലെ ഞാൻ അഭിനയിക്കുന്നു. മറ്റ് ആർട്ടിസ്റ്റുകൾ അവരുടെ ഇഷ്ടമുള്ള പോലെ അഭിനയിക്കുന്നു. അതൊക്കെ പർട്ടിക്കുലറായിട്ട് അവരുടെയൊക്കെ വ്യക്തിപരമാണത്, ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ബാക്കിയുള്ള ആളുകൾ ചെയ്താൽ പ്രശ്നമില്ല, രേണു ചെയ്താൽ അത് വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നു.
അത് എൻ്റെ കുഴപ്പമല്ലല്ലോ, അത് കാണുന്നവരുടെ കുഴപ്പമാണല്ലോ. ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നമാണ് പറയുമ്പോൾ ഞാൻ പറയും എൻ്റെ ഓപ്പോസിറ്റുള്ള നായകൻ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ ഇല്ലല്ലോ, ഞാൻ രേണുസുധിയാണ് ഓപ്പോസിറ്റ് അഭിനയിക്കുന്നത്, കാരണം നെഗറ്റീവ് കേൾക്കും. സോ നിങ്ങൾക്ക് ആർക്കും വിഷയമില്ലല്ലോ, അവരുടെ ഫാമിലിക്ക് വിഷയമില്ലല്ലോ എന്ന് ഞാൻ തിരക്കിയിട്ടാണ് ഞാൻ ഓക്കെ പറയുന്നത്. അവരൊക്കെ പറഞ്ഞോന്ന് എനിക്കറിയണം, കാരണം അവരുടെ ഫാമിലി സപ്പോർട്ടാണോ എന്നറിഞ്ഞിട്ട്, കാരണം ഞാൻ കാരണം അവരുടെ മനസ്സ് വേദനിക്കരുത് എന്നുള്ളൊരു ആഗ്രഹമുള്ള ആളാണ്.
രേണു ടാറ്റ.
ഈ പ്രണയരംഗങ്ങൾ ചെയ്യുവാണെങ്കിൽ എന്താണല്ലോ ഇന്റിമേറ്റ് സീൻസ് അതിലുണ്ടോ?
പ്രണയരംഗങ്ങൾ അത് ഡയറക്ടർ പറയുന്ന പോലെ.
പ്രണയരംഗങ്ങളിൽ എന്താണ് ഇന്റിമേറ്റ് സീൻസ് ഉണ്ടോ? അത് ചോദിച്ചാൽ അപ്പം അത് എത്രത്തോളം ആക്ട് ചെയ്യുമ്പോൾ എത്രത്തോളം അത് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നുണ്ട്?
എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്.
അല്ല, നെഗറ്റീവ് കമന്റ്സ് വരുമെന്നുള്ളൊരു പേടിയുണ്ടോ ഇന്റിമേറ്റ് സീൻസ് ചെയ്യുമ്പോൾ?
പേടിയേ ഇല്ല എനിക്ക്. ഞാൻ എപ്പോഴും പറയുന്നത് ഇല്ലില്ല, എനിക്ക് ഇനി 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 നെഗറ്റീവ് കമൻറ്റ്സ് പോരട്ടെ, പൂമാലകളാണ് എന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. ഓരോ നെഗറ്റീവ് കമൻസും എനിക്ക് പൂമാലകളാണ്, നോട്ടുമാലകളാണ്. ഞാനത് അണിഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോരുത്തർ എറിയും, ഞാനത് അണിഞ്ഞുകൊണ്ടേയിരിക്കും. സപ്പോർട്ടേഴ്സിനും പോസിറ്റീവ് ഇടുന്നവർക്കെല്ലാം thank you, thank you so much.
ഈ സ്റ്റാർ മാജിക് ഗ്രൂപ്പിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ ഈ ആൽബം കണ്ടിട്ട് ആരെങ്കിലും?
അഭിപ്രായം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു എന്ന് പറഞ്ഞു.
ആർട്ടിസ്റ്റാണോ?
വിളിച്ചിട്ടില്ല, ആർട്ടിസ്റ്റുകൾ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു കണ്ടു എന്ന് പറഞ്ഞു.